എല്ലാവർക്കും നമസ്കാരം. നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രില്ലേക്ക് ഏവർക്കും സ്വാഗതം. ഓണം വരവായി. കള്ളവും പൊളിയും വഞ്ചനയൊന്നുമില്ലാത്ത ഒരു പഴയകാല ജീവിതത്തിന്റെ ഓർമ്മ പുതുക്കൽ അല്ലേ? സഹോദരങ്ങളോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഓണം വന്നാൽ നിങ്ങൾ വീടുകൾ അലങ്കരിക്കാറുണ്ടോ? ഉണ്ടല്ലോ, വെരി ഗുഡ്. എന്നാൽ നിങ്ങൾ ഹൃദയങ്ങളെ അലങ്കരിക്കാറുണ്ടോ? അതാണ് ചോദ്യം. നമുക്ക് നമ്മുടെ ഹൃദയങ്ങൾ കൂടി ഒന്ന് ശുദ്ധീകരിച്ചാൽ എന്താ ഇത്ര കുഴപ്പം? ഒരു നല്ല മനുഷ്യനാകുക എന്നതിൽ കവിഞ്ഞ് നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാനില്ല. Be a person with a pure mind, അല്ലേ? മാവേലിയുടെ കാലത്ത് സമത്വത്തിന്റെ പേരിലായിരുന്നു ഓണം. ഇന്ന് നമ്മുടെ ഓണം സദ്യയുടെ പേരിലാണ്, സ്നേഹത്തിന്റെ പേരിലല്ല. ആണോ? ഓണം വന്നാൽ എല്ലാവർക്കും സദ്യയെക്കുറിച്ചാണ് ആദ്യം പറയാനുള്ളത്. ഇരുപത്തിരണ്ട് കൂട്ടം കറികള്, മുപ്പത് കൂട്ടം കറികള്, പായസമാണെങ്കിൽ സെമിയ തൊട്ട് അടപ്രഥമൻ വരെ. ശരിയാണ്, വിളവെടുപ്പ് ആഘോഷമല്ലേ, അതിന് പ്രാധാന്യം കൊടുക്കണമല്ലോ. മഹാബലിയുടെ കാലത്ത് വലിയ പായസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വലിയ സമത്വമുണ്ടായിരുന്നു, വലിയ സ്നേഹമുണ്ടായിരുന്നു. കവി പാടിയതുപോലെ പൂക്കളങ്ങൾ പൂത്തിടുന്നു, ഓണപ്പാട്ട് മുഴങ്ങുന്നു, സദ്യപന്തി നിറയുന്നു, ഹൃദയങ്ങൾ ഒന്നിക്കുന്നു. സുഹൃത്തുക്കളെ, ഓണത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് പച്ചക്കറി നിറച്ച തൂശനിലയിൽ അല്ല, സ്നേഹം നിറച്ച ഹൃദയങ്ങളിലാണ്. നമുക്കിതൊന്ന് നോട്ട് ചെയ്ത് ഒരു ചെറിയ പരിവർത്തനത്തിന് തുടക്കം കുറിച്ചാലോ? അതോടൊപ്പം തൂശനിൽ വിളമ്പിയ സമൃദ്ധമായ ഓണസദ്യയും. അപ്പോഴാണ് നമ്മുടെ ദേശീയ ഉത്സവത്തിന്റെ മഹത്വം നാം ദർശിക്കുന്നത്. ആണോ? കാര്യം ഇതൊക്കെയാണെങ്കിലും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ യുവാക്കളും വയോജനങ്ങളും. പുതുതലമുറയ്ക്ക് ഓണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉടൻ മറുപടി കിട്ടും, അങ്കിൾ ഓണമുണ്ട്, ഓണം ഇൻസ്റ്റാഗ്രാമിലുണ്ട്, റീൽസിലും ഫേസ്ബുക്ക് പോസ്റ്റിലുമുണ്ട്. പക്ഷെ മനസ്സിലില്ല, ഓണം അവരുടെ ഹൃദയത്തിലില്ല. ഇന്ന് നമ്മുടെ കുട്ടികളുടെ ഗതി എന്താ? ഡ്രഗ്സ്, ഗെയിംസ്, ലഹരി, ആത്മഹത്യ, ഇതാണ് അവരുടെ ലോകം. ഒരു കണക്ക് പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ മാത്രമായി പതിനയ്യായിരത്തിലധികം യുവാക്കൾ ലഹരി മരുന്ന് കേസുകളിൽ കുടുങ്ങിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കുട്ടികളാണ്, യുവാക്കളാണ് കേസിൽ കുടുങ്ങാതെ തന്ത്രപരമായി മയക്കുമരുന്നിന് അടിമയാകുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ മാവേലിയോടൊരു കാര്യം ചോദിക്കാൻ തോന്നുക, മാവേലി വീണ്ടും വന്നാൽ തിരിച്ചു പോകുമോ എന്നാ.
വൈഫൈ ഉണ്ടെങ്കിലേ ഭക്ഷണം കിട്ടുകയുള്ളൂ എന്ന് കരുതുന്ന യുവാക്കൾ സ്നേഹം കിട്ടിയാലേ ജീവൻ കിട്ടൂ എന്ന് മനസ്സിലാക്കുന്നില്ലല്ലോ. അവരുടെ ഇടയിലേക്ക് മാവേലി കടന്നു വന്നാൽ എന്തായിരിക്കും സ്ഥിതി, അല്ലേ? സോഷ്യൽ മീഡിയയിൽ ആയിരം ഫ്രണ്ട്സ്, പതിനായിരം ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ്. പക്ഷേ വീട്ടിലെ മാതാപിതാക്കളോട് സംസാരിക്കാൻ അഞ്ച് മിനിറ്റ് സമയം ഇവർക്ക് കിട്ടാറില്ല. അവർക്ക് ലഹരി കൊടുക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവൻ തന്നെയാണ് ജീവിതം തിന്നൊടുക്കുന്ന ശത്രു എന്ന് ഈ കുഞ്ഞുങ്ങൾ അറിയുന്നേയില്ല. ഇനി തിരിച്ചറിയുമ്പോഴേക്കും ജീവിതം സ്പോയിലായി കഴിഞ്ഞിരിക്കും. ഇത് യുവതലമുറയുടെ കാര്യമാണെങ്കിൽ വയോജനങ്ങളുടെ വാർദ്ധക്യത്തിൽ എത്തിയവരുടെ കാര്യം അതിദാരുണമാണ്. ആരോഗ്യം ക്ഷയിക്കുന്നു, രോഗങ്ങൾ വരുന്നു, സംസാരം, ചലന സ്വാതന്ത്ര്യം എന്നിവയിൽ എന്നിവയൊക്കെ കുറയുന്നു. അതുപോലെ തന്നെ കാഴ്ചയും കേൾവിയും കുറയുന്നു. എനിക്ക് വയ്യ, ഇനി എന്നെ കൊണ്ടൊന്നും ആവില്ല, മരിച്ചാൽ മതി, എന്തിനാണ് മറ്റുള്ളവർക്ക് ഭാരമാകുന്നത്? ഈ നിരാശബോധം അവരെ കാർന്നു തിന്നുന്നു. വൃദ്ധർക്ക് ആഗ്രഹങ്ങളുണ്ട്, മക്കളോടൊപ്പം അവരുടെ പരിരക്ഷണത്തിൽ താമസിക്കണമെന്ന്. അതവരുടെ അവകാശമായി കാണുന്നു. ആ അവകാശത്തെ നിഷേധിക്കുന്ന രീതി നമുക്ക് ഉൾക്കൊള്ളാനാവില്ല. മകന്റെ സ്നേഹത്തെ മകന്റെ ഭാര്യ തൻ്റെ അധികാരത്തിലാക്കുന്നു. ക്രമേണ മകൻ എന്ന അവകാശത്തിന്മേലുള്ള അധികാരം മകന്റെ ഭാര്യ സ്വന്തമാക്കുകയും മകൻ അവൾക്ക് വിധേയനാകുകയും ചെയ്യുമ്പോൾ വൃദ്ധനോ വൃദ്ധയ്ക്കോ വീട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല. അവരുടെ എണ്ണം പെരുകി വരികയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പുതിയൊരു കണക്ക് നിങ്ങൾ അറിഞ്ഞോ? കഴിഞ്ഞ വർഷം കേരളത്തിൽ മാത്രം രണ്ട് ലക്ഷത്തിലധികം വയോധികർ ഏകാന്ത ജീവിതത്തിലാണ്. ഓരോരുത്തരും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഏതാണ്ട് ഇരുപത്തിയെട്ട് ലക്ഷത്തിലധികം വീടുകൾ ആൾതാമസമില്ലാതെ കാട് കയറി കിടക്കുകയാണ്. മക്കളൊന്നും അഞ്ചയലക്കത്തേ ഇല്ല, അന്യരാജ്യങ്ങളിലാണ്. അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണമെന്നേ ഇല്ല. നമ്മുടെ ഭൂസ്വത്തും വേണ്ട, പണവും വേണ്ട. ഭൂസ്വത്തിന്റെ അതിർത്തി പോലും അവർക്ക് അറിയില്ല. അതിർത്തിക്കല്ലിന്റെ ഫോട്ടോ എടുത്ത് വാട്സപ്പിലാക്കി ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പിള്ളേർക്ക് അങ്ങ് അയച്ചു കൊടുത്തു. ഈ കുലമഹിമയും സ്വത്തുക്കളുമൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് നാം പെട്ടുപോവുകയാണോ? സ്വത്തുക്കൾ മുഴുവൻ അന്യാധീനപ്പെട്ടു പോകുമോ എന്ന ബലമായ സംശയത്തിലാണ് മാതാപിതാക്കൾ. കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ പറയുകയാണ്, അപ്പച്ചനെ ഓൾഡ് ഏജ് ഹോമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്ന്. എൻ്റെ വാട്സപ്പ് ഡി പിയിൽ അപ്പച്ചൻ്റെ ഫോട്ടോയാണ് ഞാൻ ഇട്ടിരിക്കുന്നതെന്നാണ് അവൻ അഭിമാനത്തോടെ പറയുന്നത്.
മക്കൾക്ക് വലിയ സ്നേഹമാണല്ലോ, അതുകൊണ്ടാണ് മക്കൾ വാട്സാപ്പ് ഡി പിയിൽ അപ്പച്ചന്റെ ഫോട്ടോ ഇട്ടിരിക്കുന്നത് അല്ലേ? പ്രിയമുള്ളവരെ, വാർദ്ധക്യത്തിലെത്തിയവർക്ക് വേണ്ടത് വലിയ ബംഗ്ലാവല്ല, വലിയ പെൻഷനോ സ്വത്തോ അല്ല, വെറും രണ്ട് വാക്ക്. മക്കൾ അവരോടൊപ്പം ഉണ്ടെന്നൊരു ഉറപ്പ്. കുഞ്ഞിനെ വളർത്താൻ ഒരു ഗ്രാമം വേണം എന്നൊരു ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇന്നത്തെ യഥാർത്ഥ്യം വയോധികരെ സംരക്ഷിക്കാൻ മക്കളില്ലാത്ത അവസ്ഥയാണ് ഇന്ന് സംജാതമായിക്കൊണ്ടിരിക്കുകയാണത്. ഇന്ന് കൂട്ടം കിട്ടാതെ ഒറ്റയ്ക്കാണ് പലരും. ഇതിനുള്ള പരിഹാരങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. യുവാക്കൾക്കായി ഡ്രഗ്സ് ഫ്രീ കാമ്പസ് ക്ലബ്ബുകൾ പരക്കെ ഉണ്ടാവട്ടെ. ദിവസത്തിൽ കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും ഫോണില്ലാതെ കഴിയുക. ജീവിതത്തിലേക്ക് ആർട്സ്, സ്പോർട്സ്, വാളണ്ടിയറിങ്, അതുപോലെ മറ്റുള്ളവരെ അവഗണിക്കാതെ പരിഗണിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാകുന്ന ഒരു സമീപന രീതി വ്യാപരിക്കട്ടെ. അത് വലിയൊരു മൂല്യമാണ്. വയോജനങ്ങൾക്കായി അഡോപ്റ്റ് എ ഗ്രാൻഡ് പേരൻസ് പരിപാടികളൊക്കെ ആവിഷ്കരിക്കാം. ഓണസദ്യയിൽ ഒരാളെയും വിട്ടുപോകരുത്. കുടുംബങ്ങൾക്ക് study time, study family time അത് ക്രമീകരിക്കണം. മൊബൈൽ, ടി വി ഒക്കെ ഓഫ് ചെയ്ത് വെച്ച് വെറുതെ സംസാരിച്ചിരിക്കുക. സംസാരം കുറഞ്ഞാൽ എന്താ പറ്റുന്നറിയോ? സ്നേഹം കുറയും, തുടർന്ന് അകൽച്ചയിലേക്ക് നയിക്കും. So love is the only app which never hang. ചുരുക്കി പറഞ്ഞാൽ ഓണം വെറും ഒരു ഉത്സവമല്ല, അതൊരു ഉത്തരവാദിത്വമാണ്. യുവാക്കളെ രക്ഷിക്കണം, വയോജനങ്ങളെ കരുതണം, കുടുംബങ്ങളെ ചേർത്ത് പിടിക്കണം. ഓണത്തിന് ഒരുങ്ങുന്നത് വീട് മാത്രമല്ല, ഹൃദയത്തിനാണ് പ്രാധാന്യം. മാവേലി വീണ്ടും വരുമ്പോൾ ഈ നാട്ടിൽ ആദ്യം കാണേണ്ടത് പുത്തൻ കാറോ ഐഫോണോ അല്ല, പിന്നെയോ ഒന്നിച്ച് ചിരിക്കുന്ന കുടുംബങ്ങൾ, ലഹരിയെ തോൽപ്പിച്ച യുവാക്കൾ, സ്നേഹത്തിൽ സുരക്ഷ കണ്ടെത്തുന്ന വയോധികർ, ഇവരെയാണ് കാണേണ്ടത്. അപ്പോൾ മാവേലി പറയും, ഇതാണ് ഞാൻ കണ്ട സ്വർഗം. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുതേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.